അങ്ങനെ വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇടയ്ക്കിടയ്ക്ക് മുങ്ങും, ഇടയ്ക്കിടയ്ക്ക് വരുമല്ലേ. അപ്പം ഇടയ്ക്ക് ഞാനിവിടെ ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വന്നുടനെ തന്നെ നമ്മൾ വീഡിയോസ് എടുക്കാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മത്തയിലല്ലേ. അപ്പം അവിടെ കുറച്ച് മത്തങ്ങ ഉണ്ടായിരുന്നു, അത് നമ്മളിന്ന് പറിക്കുകയാണ് കേട്ടോ. നമ്മുടെ മാമൻ കൃഷി സ്ഥലത്ത് കാര്യമായിട്ട് കൃഷികളൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ അതിനിടയിൽ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ അമ്മയില്ലേ, നമ്മുടെ ശ്രീരൂപയുടെ അമ്മയാണ് കേട്ടോ. ആള് മത്തയിലേക്ക് പറിക്കാൻ വന്നതാണ്. പിന്നെ നമ്മുടെ കൃഷി സ്ഥലം എന്താ ഈ ഒരു പരുവം എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ശ്രീരൂപയുടെ ചേച്ചി, അനൂപ ചേച്ചിയാണ് കേട്ടോ. ആൾ മറഞ്ഞ് നടക്കുകയാണ് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു മത്ത മത്തങ്ങ പറിച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറുതായിട്ടൊന്ന് കേടായി കേട്ടോ. എന്നാലും നമ്മൾ അതിൻ്റെ പകുതി പോർഷൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പകുതി എന്താണ് നമ്മുടെ അതിൻ്റെ അകത്തുനിന്ന് അരി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് വേണ്ടി മാറ്റി വെക്കുകയാണ്. പിന്നീട് അവർ പോയി കേട്ടോ. പിന്നെ അമ്മ ബാക്കിയുള്ളതെല്ലാം കൂടി നല്ലത് നോക്കി അരിഞ്ഞ് മാറ്റി വെക്കുകയാണ്. പിന്നെ വൈകുന്നേരമായപ്പം നമ്മൾ ഞാനിപ്പോൾ ചായ കുടിക്കുന്നില്ല കേട്ടോ, തേയില വെള്ളമാണ് കുടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ തേയില വെള്ളവും പിന്നെ ചായയും ഇതാക്കി. പിന്നെ ബ്രെഡ് ബ്രെഡ് നമുക്കിങ്ങനെ നെയ്യിൽ തേച്ച് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അല്ലാതെ കഴിക്കാൻ എനിക്കിപ്പോൾ ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മാമൻ വൈകുന്നേരമായപ്പോൾ മാമൻ്റെ പണികൾ വീണ്ടും തുടങ്ങി. നമ്മുടെ അല്ലാതെ പൈപ്പിൽ നിന്ന് വെള്ളം കിട്ടുമല്ലോ, അവിടെ നിന്നാണ് ഇപ്പോൾ പൈപ്പിൽ നിന്ന് വെള്ളം പിടിച്ച് മാമൻ്റെ കൃഷിക്കെല്ലാം ഒഴിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ചെയ്യുന്നത് ഒരു അച്ചാറിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ നമ്മൾ നെല്ലിക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഉപ്പിലിട്ടിട്ട് അത് ഉണക്കിയായിരുന്നു കേട്ടോ. ഉണക്കിയല്ല, അതൊന്ന് വാട്ടിയിട്ട് നമ്മൾ എന്താണ് വെയിലത്തിട്ട് എന്തോ ഒരു പരിപാടി അമ്മ ചെയ്തായിരുന്നു. അങ്ങനെ വെച്ചിരുന്ന നെല്ലിക്കയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു കളറിന് വ്യത്യാസം വന്നേ. അപ്പം നമ്മളത് ഉപ്പിലിടാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ ബാക്കിയുള്ള ഉപ്പിലിട്ട അച്ചാറെല്ലാം തീർന്നു. പിന്നെ അത് ഞാൻ ടേസ്റ്റ് ചെയ്യും, അത് നമുക്ക് ഒരു ഇതാണല്ലോ. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് സൂപ്പറായിരുന്നു കേട്ടോ. ഇച്ചിരി എരി കൂടിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അമ്മൂമ്മയ്ക്കും കൊടുത്തു. പിന്നെ നമ്മുടെ അമ്മ കഴിക്കാനിരിക്കുകയാണ്. പിന്നെ മാമനെതിരായിട്ട് വന്നിട്ടില്ല, ആളിനിയും കുറേ കഴിയും കേട്ടോ. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. അടുത്ത വിശേഷമായിട്ട് കാണാം കേട്ടോ. ബൈ.